ഒല്ലൂരിന്റെ മുൻ എം എൽ എ പിആർ ഫ്രാൻസിസിന്റെ ജന്മശതാബ്ദിയുടെ ഭാഗമായി പട്ടിക്കാട് I N T U C union ഓഫീസിന് സമീപത്തുള്ള പി ആർ സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും മധുര വിതരണവും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബാബു പാണങ്കുടിയിൽ അധ്യക്ഷത വഹിച്ചു. D C C executive member K C Abhilash അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പി ആർ വഹിച്ച സ്ഥാനത്തിന്റെ വലിപ്പം കൊണ്ടല്ല, ജനങ്ങൾക്കായി അധികാരം വിനിയോഗിച്ചതുകൊണ്ടാണ് പി ആർ കാലങ്ങൾക്കിപ്പുറവും അനശ്വരനായി നിലകൊള്ളുന്നത് എന്ന് കെ സി അഭിലാഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. I N T U C block secretary Babu Thomas മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ, കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ റിജി പാണൻകുടിയിൽ, K P Eldhose, V B ചന്ദ്രൻ, അനിൽ നാരായണൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫസീല നിഷാദ്, കർഷക കോൺഗ്രസ് മണ്ഡലം president K M Paulose, Timothy C Parlikkadan, C S Sreeju, A C Mathai, Preman, Raju Khaviyath എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നേതാക്കളായ ഉണ്ണി രാമകൃഷ്ണൻ, ജോസ് മൈനാട്ടിൽ, തങ്കായി കുര്യൻ, എം സി ബാബു, ജോൺസൺ വള്ളിക്കാട്ടിൽ, ബർക്കുമൻസ്, മുത്തു മുടിക്കോട്, സജു വിലങ്ങനൂർ, കുര്യാക്കോസ് പീച്ചി, കെ സി അബി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്ത്യൻ നാഷണൽ മറ്റേ പോഷക സംഘടനയുടെ നേതാക്കളെ, സുഹൃത്തുക്കൾ, ഇന്ന് ഇത്തരത്തിലൊരു
നിയോജകമണ്ഡലത്തിന്റെ ആണ് അദ്ദേഹത്തിന്റെ സവിശേഷത എന്ന് ഞങ്ങൾ പറയുന്നില്ല. അദ്ദേഹം എം എൽ എ ആയി എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ഒല്ലൂർ അങ്ങാടിയിൽ ഒരു തുണിക്കടയിൽ തയ്യൽ തൊഴിലാളിയായി കടന്നു വന്ന്, നാലാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിരുന്ന ഒരു സാധാരണ മനുഷ്യൻ, തന്റെ അടുത്ത് വേദനയുമായി കടന്നു വരുന്ന ആളുകളുടെ വേദന ഒപ്പുന്നതിന് വേണ്ടി, അവരുടെ സങ്കടങ്ങൾ പങ്കുവെക്കുമ്പോൾ ആ സങ്കടങ്ങൾക്കൊപ്പം നിന്ന് ആ സങ്കടങ്ങൾ മാറ്റി സന്തോഷമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ അവരോടൊപ്പം നിലകൊണ്ട നേതാവായിരുന്നു പി ആർ ഫ്രാൻസിസ് എന്നുള്ളത് കൊണ്ടാണ് ജനിച്ച് നൂറ് വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഒല്ലൂരിലെ ജനഹൃദയങ്ങളിൽ, അത് കോൺഗ്രസുകാരുടെ ഇടയിൽ മാത്രമല്ല, ഒല്ലൂരിലെ ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ ഇടയിലും പി ആർ ഫ്രാൻസിസ് ഇന്നും നിറഞ്ഞു നിൽക്കുന്നത്. പി ആർ ഒല്ലൂരിന് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതികൾ ഒരുപാടുണ്ട്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കെ ഇ ആർ ഐ ആയാലും കെ എഫ് ആർ ഐ ആയാലും അതുപോലെ തന്നെ കണ്ണാറയിലെ വാഴ ഗവേഷണ കേന്ദ്രമായാലും ഒക്കെ ഈ നിയോജകമണ്ഡലത്തിൽ കൊണ്ടുവരുന്നതിന്, നടപ്പിലാക്കുന്നതിന് നേതൃത്വം നൽകിയത് പി ആർ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് അത്ഭുതത്തോടെ കേട്ടു നിൽക്കേണ്ട പുതുതലമുറയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, മലയോര കർഷകരുടെ പട്ടയവുമായി ബന്ധപ്പെട്ട് കുടിയേറ്റ മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി ആദിവാസികൾക്ക് ജണ്ട തിരിച്ച് ഭൂമി നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പി ആർ കൊണ്ടുവന്ന, അല്ലെങ്കിൽ പി ആർ നടപ്പിലാക്കിയ, അവരോടൊപ്പം നിലകൊണ്ടുകൊണ്ട് കേരളത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരനോട് കൂടി നിന്നുകൊണ്ട് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ, ഈ നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കിയ ഒട്ടനവധി ക്ഷേമ കാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്.